എല്ലാവർക്കും നമസ്കാരം. കണ്ണുകൾക്ക് പ്രിയങ്കരമായതിനെയാണ് നാം സൗന്ദര്യമുള്ളതെന്ന് പറയുന്നത്. എന്നാൽ ആധ്യാത്മികതയിൽ ആന്തരിക ചൈതന്യത്തിനാണ് പ്രാധാന്യം. ക്രമമുള്ള ജീവിതവും ക്രമമുള്ള മനസ്സും സൗന്ദര്യത്തിൻ്റെ ലക്ഷണമാണ്. പരിശുദ്ധാത്മാവ് എവിടെയുണ്ടോ അവിടെ ക്രമമുണ്ട്. ശൗൽ രാജാവിൽ ദുരാത്മാവ് നിറഞ്ഞപ്പോൾ അവൻ്റെ ജീവിതം ക്രമം കെട്ടതായി മാറി. ബാഹ്യ സൗന്ദര്യം കെട്ടുപോകുന്നതാണ്. തൊലിപ്പുറത്തിൻ്റെ ആഴം മാത്രമേ അതിനുള്ളൂ. സൗന്ദര്യത്തിൻ്റെയും കറുപ്പിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് ഭവനങ്ങൾക്കുള്ളിൽ ഒപ്പം താമസിക്കുന്നവരെ വേദനപ്പെടുത്തുന്ന അനേകരെ നമുക്ക് കാണാൻ കഴിയും. കൺഫ്യൂഷ്യസിൻ്റെ ഒരു വാക്കുകളുണ്ട്, everything has beauty but not everyone sees it. ഒന്നിൽ നമുക്ക് സൗന്ദര്യം കണ്ടെത്താൻ കഴിയുന്ന എപ്പോഴാണ്? ഒരു ചിന്തകൻ എഴുതുന്നുണ്ട്, things are beauty if you love them. സ്നേഹം നമ്മിൽ നിറഞ്ഞു കവിയുമ്പോഴാണ് ഓരോന്നിലും സൗന്ദര്യം കണ്ടെത്താൻ കഴിയുന്നത്. ഉടഞ്ഞു പോകുന്ന പളുങ്കുപാത്രമാണ് ബാഹ്യ സൗന്ദര്യം. എന്നാൽ ബാഹ്യ സൗന്ദര്യത്തെപ്പറ്റി ഓവിഡ് എഴുതുന്നത്, ബ്യൂട്ടി is fragile gift. തൊലിപ്പുറത്തുണ്ടാകാവുന്ന വരട്ട ചൊറിക്ക് നമ്മുടെ സൗന്ദര്യത്തെ തൂത്തെറിയാൻ കഴിയും. എത്ര ആഡംബരവും മനോഹരവുമായ വീട് വെച്ചാലും ഏഴ് സെക്കൻഡ് നീളുന്ന ഒരു ഭൂമി കുലുക്കത്തിനോ അല്ലെങ്കിൽ ഒരു കൊടുങ്കാറ്റിനോ അതിനെ പിഴുതെറിയാൻ കഴിയും. ഓർക്കുക, ബ്യൂട്ടി is fragile gift. ബാഹ്യ സൗന്ദര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ആന്തരിക സൗന്ദര്യത്തെപ്പറ്റി എഴുതുന്നത് ഇങ്ങനെയാണ്, beauty is promise of happiness. വീട് വലുതായിക്കൊള്ളട്ടെ ചെറുതായിക്കൊള്ളട്ടെ, അടുക്കും ചിട്ടയും അതിനുണ്ടെങ്കിൽ അതിൻ്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. തൊലിപ്പുറത്തിൻ്റെ നിറം നോക്കണ്ട, ബാഹ്യ സൗന്ദര്യവും നോക്കണ്ട, മനസ്സിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കൂ. അവിടെ താളം തെറ്റലോ ക്രമം തെറ്റലോ ഉണ്ടോ? ഉണ്ടെങ്കിൽ മനസ്സിലെ മാറാലകൾ അടിച്ചു വൃത്തിയാക്കി അതിനെ ഒന്ന് ക്രമപ്പെടുത്തൂ. ആന്തരിക സൗന്ദര്യം നിന്നിൽ നിറയും. ക്രിസ്തു വാഴുന്ന രാജധാനിയായി നമ്മുടെ മനസ്സ് തീരട്ടെ. അപ്പോൾ ആന്തരിക ചൈതന്യം നമ്മിൽ നിറയും. സഭാപ്രസംഗി മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം, അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങ് ബാഹ്യ സൗന്ദര്യങ്ങളിൽ പ്രീതിപ്പെടുന്നവനല്ല. ജീവിതത്തിന് ക്രമവും ചിട്ടയും താളവും ഉണ്ടാകുവാൻ പരിശുദ്ധാത്മ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സ്വന്തം സാദൃശ്യത്തിലും സ്വരൂപത്തിലും അവിടുന്ന് ഞങ്ങളെ സൃഷ്ടിച്ചു. കർത്താവെ, അതിൻ്റെ കുലീനതയും മഹിമയും ജീവിതത്തിൽ എക്കാലത്തും ഉയർത്തിപ്പിടിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. മോശപ്പെട്ട വാക്കുകളെ ഞങ്ങളുടെ അധരങ്ങളിൽ നിന്നും തെറ്റായ പ്രവർത്തികളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും നീക്കിക്കളഞ്ഞ് പ്രകാശമുള്ള വാക്കുകളും നല്ല പ്രവൃത്തികളും രൂപപ്പെടുത്തുവാൻ ഈ ജീവിതം കൊണ്ട് ഞങ്ങൾക്കിടയാകണമേ. ബാഹ്യ സൗന്ദര്യങ്ങൾ കുത്തൊലിച്ചു പോകുന്നതാണെന്നുള്ള വലിയ ബോധ്യം ഓരോ നിമിഷവും ഞങ്ങളിലുണ്ടാകണമേ. ക്രമപ്പെടുത്തിയ പരിശുദ്ധാത്മാവിന് വിധേയമായ സമർപ്പിതമായ ഒരു നല്ല ജീവിതം നയിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങൾ പാപികളാണ് കർത്താവേ, ഞങ്ങളുടെ കുറവുകളെ പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.